മാമോ, വീടെന്ത് ചെയ്യാമാ? വീടിന്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കുക, കുളപ്പുറം വീടിന്റെ.
നാളെ 100 വർഷമായ വീടിന് 50 വർഷമായിട്ട് 25 വർഷം വരും.
80 വർഷം.
അല്ല, ഇപ്പൊ എത്ര കറക്റ്റ് എത്ര വർഷം മാമ പറ? 100 വർഷത്തിൽ കൂടുതലായി. ആ, എന്നാ സോറി, ഞാൻ 80 വർഷം എന്നാ പറഞ്ഞത്. അല്ല, മാമ 80 എന്നാ പറഞ്ഞത്.
50അല്ലല്ലോ.
80. അപ്പോൾ
എന്തായാലും 80, 90, 100 വർഷത്തിനകത്ത്.
കൊച്ചുമ്മ ജനിച്ച ഇവിടെ അതിനകത്താ.
ആ.
കൊച്ചുമ്മ ജനിച്ച കൊച്ചുമ്മയുടെ വയസ്സറിയോ?
നൂറി പുറത്തുണ്ട്.
ഇടയിലെ പറയല്ലേ?
ആ ആ.
ഉമ്മൊക്കെ ജനിച്ച ഇതിനകത്താന്നാ പറഞ്ഞു. ചിലവൊക്കെ ജനിച്ച ഇതിനകത്താ ജനിച്ചേ.
നൂറി പുറത്ത് കാണും.
അന്നൊക്കെ ആ വീട്ടിലുള്ള പ്രസവിക്കുന്നു.
എന്തായാലും വീടൊന്ന് കവർ ചെയ്യട്ടെ. ഇതാ വീട് ഇട്ടെന്റെ പ്രയോജനം ഉണ്ടായിരുന്നു ഇല്ലേ?
നീ ആന്ന് ഒന്ന് രാശി.
ആണല്ലേ? ഇത് പാരച്ചലോ എല്ലാവരും ചേർന്നുള്ള പരിപാടിയാണ്. സ്വന്തമായിട്ട് ചെയ്യാല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇത് ഏ, തൂണ് വേണ്ടെന്നേ ഉള്ളു.
നീ അതേ ഉൾപ്പെടണോടാ? പഠിക്കുമ്പോ നമ്മള് ഉത്തരം പോത്തില്ലേ?
ആ.
അതാണത്. അമ്മയ്ക്ക് കുമ്മായിട്ട് കെട്ടിയേക്കുവാ.
ഏ മോനെ, വെള്ളം കട, വെള്ളം ഉണ്ടോ അതിനകത്ത്? ആ, ചായ. ഏ മാമാ, അത് വെട്ടുകല്ലും പിന്നെന്തോ ചെളിയല്ലേ?
വെട്ടുകല്ലും ചെളി.
ഇല്ലേ?
ആ, നല്ല വെട്ടുകല്ല. കുമ്മായിട്ട് തേച്ചതാ.
പിന്നെ ചെളിയാ.
അന്ന് കുമ്മായ ഉള്ളവനെ സിമെന്റ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല.
ആ, ഇല്ല.
ഇതൊന്നും ഒരു കുഴപ്പമില്ല, എപ്പോഴും കിടക്കുന്നു.
തറയല്ലേ? ആ ശരി, അന്ന് സിമെന്റ് ഉണ്ട്.
സിമെന്റൊക്കെ അത് അതേപോലെ കിടക്കുന്നുണ്ടല്ലോ.
ഉം.
പിന്നെ ചെയ്താന്ന് അറിയത്തില്ല.